ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. വളരെ ആ, ഒരുപാട് നാളുകളായിട്ട് ആ, നമ്മുടെ ഉം, എന്താ പറയുക, ആ, നമ്മുടെയൊക്കെ ഈ ഒരു സോഷ്യൽ മീഡിയകളിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ളവരും അല്ലാത്തവരും ഒക്കെ വിവാഹത്തെക്കുറിച്ചിട്ടും വിവാഹ ആ, ബന്ധങ്ങൾ ഡിവോഴ്സ് ആവുന്നതിനെ കുറിച്ചിട്ടും വാതോരാതെ സംസാരിക്കുന്നത് സ്ഥിരമായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളവർ പെട്ടിട്ടുണ്ട്, അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇതേവരെ ഈ പറയുന്നവരെല്ലാം ഒരച്ഛനും അമ്മയുടെയും ആ, വിവാഹശേഷം ഉണ്ടായിട്ടുള്ള വ്യക്തികളാണെന്നുള്ളത് ഒട്ടും ഓർക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. ഒരു വിവാഹം എന്ന് പറയുന്നത് വലിയ എന്തോ പ്രശ്നമാണ്, അല്ലെങ്കിൽ വിവാഹശേഷം സ്വാതന്ത്ര്യം നഷ്ടപ്പെടും, എനിക്കിങ്ങനെ പറന്ന് നടക്കാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ആ, ഭയങ്കര എന്താ പറയുക എൻജോയ് ചെയ്ത് ചില്ല് ചെയ്ത് നടക്കാനാണ് എനിക്കിഷ്ടം. വിവാഹം നടന്നു കഴിഞ്ഞാൽ അത് വളരെ സ്വാതന്ത്ര്യത്തെ ഹനിക്കപ്പെടും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഇല്ലാതാകും, അല്ലെങ്കിൽ സ്വാ സ്ത്രീധനം എന്ന് പറയുന്ന ഒരു വലിയ ആ, ഘട്ടത്തിലേക്ക് കടക്കേണ്ടി വരും എന്നിങ്ങനെ ചൊല്ലി ഒത്തിരി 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 ആ, വിവാഹത്തെക്കുറിച്ചിട്ടുള്ള നെഗറ്റീവ് കമൻറ്റുകൾ ഇഷ്ടംപോലെ നമുക്കിന്ന് ആ, നമുക്ക് എവിടെ നോക്കിയാലും കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എനിക്ക് അത്ഭുതം തോന്നുന്നത് എത്രയോ വളരെ മനോഹരമായ ദാമ്പത്യ ബന്ധങ്ങൾ നമ്മുടെ സമൂഹത്തിന് ചുറ്റും ഉണ്ടെന്നുള്ളതാണ്. പക്ഷെ ഒരു സാം ആ, ഈ ദാമ്പത്യ ബന്ധങ്ങളുടെ നല്ല ഗുണങ്ങളെ കുറിച്ചിട്ടോ നല്ല കാര്യങ്ങളെ കുറിച്ചിട്ടോ ഒട്ടുമൊരു ഒരു സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഒരു ആ, വീഡിയോ പോലും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്, കാണുന്നില്ല. അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും നമ്മളാരും തന്നെ സംസാരിക്കപ്പെടുന്നില്ല. എവിടെ നെഗറ്റീവ് ഉണ്ടോ അതിനെക്കുറിച്ചാണ് കൂടുതൽ സംസാരിക്കുന്നത്. ഇന്ന് ഏഴാം ക്ലാസ്സുകാരൻ്റെ ഒരു ക്ലാസ്സിൽ പോയ സമയത്ത് ആ, അവരിൽ ബോയ്സും ഗേൾസും ഒന്നടങ്കം പറഞ്ഞിട്ടുള്ള കാര്യം ഞങ്ങളാരും വിവാഹം കഴിക്കുന്നില്ല എന്നാണ്. കാരണം അതെന്താ എന്ന് ചോദിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ വിവാഹത്തെക്കുറിച്ചിട്ടുള്ള നെഗറ്റീവ്സാണ് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അവിടെയാണ് പോയിന്റ്. ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പോയിന്റ്സുകളാണ് ഏറ്റവും കൂടുതൽ വിവാഹത്തെക്കുറിച്ച് കേൾക്കുന്നത് എന്നുള്ളതാണ് മറ്റു പലരെയും ഇതിൽ നിന്ന് ആ, പിന്നോട്ട് വലിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. പിന്നെ ഇവർ കാണുന്നത് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കപ്പെടുന്നത് പ്രശസ്തമായ താരങ്ങളോ അല്ലാത്തവരോ ഒക്കെ ഏറ്റവും കൂടുതൽ പറഞ്ഞു വെക്കപ്പെടുന്നതും ഇത്തരത്തിലുള്ള നെഗറ്റീവുകളാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പുതുതലമുറകൾക്കും ചിന്തിക്കുന്നത് ഞങ്ങളുടെ സ്വാതന്ത്ര്യം വിവാഹശേഷം നഷ്ടപ്പെടും, അതുകൊണ്ട് ഇങ്ങനെ ചില്ല് ചെയ്ത് നടന്നാൽ മതി എന്നുള്ള രീതിയിലാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, എത്രയോ മനോഹരമായ ദാമ്പത്യങ്ങളുണ്ടെന്നറിയോ? ഒരു ദാമ്പത്യത്തിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് ഒരു പുരുഷനാകട്ടെ ഒരു സ്ത്രീ ആവട്ടെ, അവിടെ ഉണ്ടാവുന്നത് വളരെ നല്ല സൗഹൃദ ബന്ധങ്ങൾ തന്നെയാണ്. പരസ്പര വിശ്വാസവും സ്വാതന്ത്ര്യവും ഒക്കെയുള്ള ആ ഒരു ജീവിതം എന്ന് പറയുന്നത് സോ ശരീരം മാത്രമല്ല മനസ്സും അല്ലെ നമ്മൾ പങ്കുവെക്കപ്പെടുന്നു. ആ ആ അതിലൂടെ നമുക്ക് കിട്ടുന്ന വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതമുണ്ട്. അതാരും കാണാതെ പോകുന്നു എന്നുള്ളതാണ്. അവിടെ സൗഹൃദമുണ്ട്, ആ, ബന്ധങ്ങളുണ്ട്, ഒരു എന്താ പറയുക, ഇഷ്ടം, ലവ് ഉണ്ട്, കെയറുണ്ട്, എല്ലാമുണ്ട് അവിടെ. അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷെ നമ്മളെപ്പോഴും കേൾക്കുന്ന നെഗറ്റീവ് കമൻറ്റുകൾ ആലോചിച്ചിട്ട് നമ്മളിതൊന്നും എന്ത് ചെയ്യുന്നു, ഇത് വിവാഹം ഇങ്ങനെയാണെന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നു എന്നുള്ളത്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ മനസ്സിലാക്കുക, നല്ല ബന്ധങ്ങളും നല്ല ദാമ്പത്യ ബന്ധങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിന് ചുറ്റുമുണ്ട്. ഈ പറയുന്ന നിങ്ങളും നല്ലൊരു ബന്ധത്തിൽ നിന്ന് തന്നെയാണ് ഒരു മകനോ അല്ലെങ്കിൽ ഒരു മകളോ ആയി ജനിച്ചിരിക്കുന്നത്. ആ ആ നിങ്ങൾ തന്നെയാണ് ഇതിൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നത്. ഒരു പക്ഷെ സ്വന്തം ജീവിതത്തിലെ ചില അനുഭവങ്ങൾ ഉണ്ടായേക്കാം. ചിലപ്പോൾ അച്ഛൻ ഇങ്ങനെയാവാം, അല്ലെങ്കിൽ ഞാൻ കാണുന്ന പുരുഷ കഥാപാത്രം ഇങ്ങനെയാവാം എന്നൊക്കെ. നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല കേട്ടോ. ആ സ്വാതന്ത്ര്യം കൂടുന്നേ ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പക്ഷെ നല്ല ദാമ്പത്യങ്ങൾ ഉണ്ടാവണം. അതായത് നല്ല വ്യക്തികളെ തിരിച്ചറിഞ്ഞ് ആ നല്ല വ്യക്തിത്വം നിങ്ങളെ മനസ്സിലാക്കി നല്ല ബന്ധങ്ങളുണ്ടാവാൻ നമ്മൾ കുറച്ച് നമ്മുടെ ഈഗോയും നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒന്ന് താഴ്ന്നു കിട്ടണം, അല്ലേ? നമ്മളൊന്ന് തലകുനിക്കുക. അതിപ്പോൾ എവിടെയാണേലും ആരുടെ മുമ്പിലും തലകുനിച്ചുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. എപ്പോഴും രണ്ടുപേരും ഒരേപോലെ തല ഉയർത്തുന്ന ഏതൊരു ബന്ധങ്ങളിലും അതൊക്കെ സംഭവിക്കാവുന്നതേ ഉള്ളൂ. അത് സൗഹൃദമായാലും ശരി, അത് മറ്റേത് പ്രണയമായാലും ശരി, നമ്മളുടെ ഒരു അടിസ്ഥാനപരമായിട്ട് നമ്മളൊന്ന് നമ്മുടെ ഈഗോയും എല്ലാം ഒന്ന് കുറച്ച് നമ്മൾ താഴ്ന്നിരിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് നമുക്ക് നല്ലൊരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അത് ദാമ്പത്യമാണെന്നുള്ളത് മാത്രമല്ല, മറ്റേത് ബന്ധങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് മനസ്സിലാക്കേണ്ടത് മറ്റൊരാളുടെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കമൻറ്റുകൾ ആലോചിച്ചല്ല നമ്മൾ അഭിപ്രായങ്ങൾ പറയേണ്ടത്. നമ്മൾ സ്വതസിദ്ധമായി നമ്മൾ ചിന്തിക്കുന്ന, നമ്മൾ മനസ്സിലാക്കുന്ന, നമുക്ക് അനുഭവങ്ങളിലൂടെ ആയിരിക്കണം നമ്മളുടെ ജീവിതത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത്. അത് നല്ലത് ഏറ്റെടുക്കുക, നല്ലത് തിരിച്ചറിയുക, തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ നല്ല ബന്ധങ്ങളിലേക്ക് പോവുക എന്നുള്ളത് അത്രയേ ഉള്ളൂ. അല്ലാതെ തിരിച്ചറിവിൻ്റെ ലോകത്തിലേക്കാണ് നമ്മൾ വരേണ്ടതെന്നുള്ളതാണ്. അല്ലാതെ അതും ഇതും കണ്ട് അഭിപ്രായങ്ങളാണ് സത്യമെന്ന് ആലോചിക്കരുത്, വിശ്വസിക്കരുത് കേട്ടോ. Thank you.